പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വീണ്ടും വൈദ്യുതി ബോർഡിലെ വിഷയവുമായി മുന്നോട്ട് വരികയാണ്. വൈദ്യുതി ബോർഡിനെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ നയത്തിൻ്റെ ഭാഗമായിട്ടുള്ള സോളാർ പദ്ധതികൾ ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉള്ള പ്രവർത്തനങ്ങൾ കേരളത്തിലും നടന്നിട്ട് അധികകാലങ്ങളായിട്ടില്ല. പക്ഷേ പാരമ്പര്യേതര ഊർജ സ്രോതസ്സുകളെ പരിപോഷിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ പദ്ധതി, ആ പദ്ധതിയിലൂടെ മറ്റു സംസ്ഥാനങ്ങൾ, കേരളം ഒഴികെയുള്ള മറ്റു പല സംസ്ഥാനങ്ങളും വളരെ അഭൂതപൂർവമായിട്ടുള്ള ഉൽപ്പാദനക്ഷമതയാണ് കൈവരിച്ചിട്ടുള്ളത്. വൈദ്യുതി ഉൽപ്പാദനത്തിൻ്റെ കാര്യത്തിൽ 12,000 മെഗാവാട്ട് വരെയുള്ള വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഭരിച്ചിരുന്ന രാജസ്ഥാൻ അടക്കമുള്ള സംസ്ഥാനങ്ങൾ ഒരു വശത്തും, BJP ഭരിച്ചിരുന്ന ഗുജറാത്ത് അടക്കമുള്ള സംസ്ഥാനം, കർണാടകം, ഒപ്പം തന്നെ തമിഴ്നാട്, തെലങ്കാന, ആന്ധ്രാപ്രദേശ് അടക്കമുള്ള സംസ്ഥാനങ്ങൾ അണിയണിയായി വരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് സോളാർ വൈദ്യുതി ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ട് കാണാൻ കഴിയുന്നത്. ഏതാണ്ട് 12,000 17,000 മെഗാവാട്ടുകൾ വരെ ഉൽപ്പാദന ശേഷിയുള്ള പ്ലാന്റുകൾ സ്ഥാപിച്ച് സോളാർ പാനലിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന, ഏതാണ്ട് 17,000 മെഗാവാട്ടോളം വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന രാജസ്ഥാനും 9,200 മെഗാവാട്ടിൽ പരം വൈദ്യുതി ഉൽപ്പാദനം നടത്തുന്ന ഗുജറാത്തും 4,534 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ആന്ധ്രാപ്രദേശും നമ്മുടെ മുന്നിലുണ്ട്. പക്ഷേ ഈ കണക്കിൽ കേരളത്തിൻ്റെ സ്ഥാനം വളരെ പരിതാപകരമാണ് എന്നതാണ് യാഥാർത്ഥ്യം. കേരളത്തിലെ ആകെ ഉൽപ്പാദനം 986 മെഗാവാട്ട് മാത്രമാണ്. ഏറ്റവും കൂടുതൽ സൂര്യപ്രകാശം കിട്ടുന്ന, ഒപ്പം തന്നെ ജലവൈദ്യുത പദ്ധതികളെ ആശ്രയിച്ച് വൈദ്യുതി വിതരണം ചെയ്യുന്ന കേരളത്തെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായിട്ടും നമ്മുടെ ഡാമുകളും ഒപ്പം തന്നെ നമ്മുടെ ഓഫീസ് കെട്ടിടങ്ങളുടെ മുകൾ വശത്തും സോളാർ പാനലുകൾ സ്ഥാപിച്ച് നമുക്ക് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. പക്ഷേ ദൗർഭാഗ്യവശാൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊന്നും നടക്കുന്നതായി കാണുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇവിടെ 986 മെഗാവാട്ട് വൈദ്യുതിയാണ് കേരളം ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് പറയുമ്പോൾ അതിൽ പുരപ്പുറ സോളാർ പദ്ധതി പ്രകാരം 541 മെഗാവാട്ട് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
നമുക്ക് ആ കണക്കിൽ നിന്നും വ്യക്തമാണ്. കാരണം വീടുകളുടെ അല്ലെങ്കിൽ മേൽക്കൂരയിൽ സ്ഥാപിച്ചിട്ടുള്ള സോളാർ പദ്ധതിയിൽ കൂടി ഉണ്ടാക്കുന്ന 541 മെഗാവാട്ട് ഒരു പുറം ഇരിക്കെ അവശേഷിക്കുന്ന 400 മെഗാവാട്ട് വൈദ്യുതി മാത്രമാണ് കേരളത്തിൻ്റെതായി ഉള്ളത് എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ KSEBയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ വന്നാൽ പോരാ. കാരണം KSEBക്ക് ഡാമുകളുണ്ട്, വൈദ്യുതി ഉൽപ്പാദന കേന്ദ്രങ്ങളുണ്ട്, സ്വന്തമായി ഓഫീസ് സമുച്ചയങ്ങളുണ്ട്, സ്വതന്ത്രമായിട്ടുള്ള ഭൂപ്രദേശങ്ങളുണ്ട്. ഇവിടങ്ങളിലെല്ലാം സോളാർ പാനലുകൾ സ്ഥാപിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സകല സൗകര്യങ്ങളും ഈ സ്ഥാപനത്തിനുണ്ട്. പക്ഷേ ദൗർഭാഗ്യവശാൽ കേരളത്തിൽ ഈ പദ്ധതി ആരംഭിച്ചത് തന്നെ കേന്ദ്രം സെസ് ഏർപ്പെടുത്തും എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഈ സോളാർ പദ്ധതിക്ക് പ്രാമുഖ്യം നൽകിക്കൊണ്ടിട്ടുള്ള ഒരു പ്രവർത്തനം മുന്നോട്ട് വന്നത് എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ അപ്പോഴും ചില സംഘടനകളുടെ തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നിമിത്തം കേരളത്തിൽ സ്ഥാപനങ്ങളുടെ മുകളിൽ അല്ലെന്നുണ്ടെങ്കിൽ പദ്ധതി പ്രദേശത്ത് അല്ലെങ്കിൽ ഡാമുകളിൽ സോളാർ പാനലുകൾ സ്ഥാപിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് പകരം കേരളത്തിലെ ഉപഭോക്താക്കളുടെ വീടുകളുടെ ടെറസിന് മുകളിൽ സോളാർ പാനലുകൾ സ്ഥാപിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന രീതിയിലേക്ക് ആ പദ്ധതിയെ മാറ്റിയെടുത്ത് അങ്ങനെ ചെയ്ത ആളുകൾ KSEBയോടും സംസ്ഥാനത്തെ ഈ ഒരു സ്ഥാപനത്തെ ആശ്രയിച്ച് ജോലി ചെയ്യുന്ന ജീവനക്കാരോടും കാണിച്ചത് വളരെയധികം വഞ്ചനാപരമായൊരു നയമാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം സോളാർ പാനലുകൾ സ്ഥാപിച്ചതിലൂടെ ഇലക്ട്രിസിറ്റി ബോർഡിനുണ്ടായ നഷ്ടം, അത് നേരത്തെ ഉണ്ടായിരുന്ന ഉപഭോക്താക്കൾ 5000 മുതൽ 19,000 20,000 രൂപ വരെ കറണ്ട് ബില്ല് അടച്ചുകൊണ്ടിരുന്ന സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ വീടുകൾ ഇന്ന് അവിടെ കറണ്ട് ചാർജ് ഇനത്തിൽ ഇലക്ട്രിസിറ്റി ബോർഡിന് കിട്ടുന്ന തുക ഏതാണ്ട് അതിൻ്റെ 25% എന്ന് പറയേണ്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. 10-1 പോലുമല്ല, 25% വരത്തക്ക ഒരു നിലവാരത്തിലേക്ക് കറണ്ട് ബില്ല് എൻ്റെ ഉപഭോഗം കൊണ്ടെത്തിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും വൈദ്യുതി ബോർഡിനെ പോലെ വൈദ്യുതി വാങ്ങി വിറ്റ് പ്രവർത്തനം നടത്തുന്ന ഒരു സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ വരുമാന നഷ്ടം ഉണ്ടാക്കുന്നത് ആ സ്ഥാപനത്തെ ആശ്രയിച്ച് ജോലി ചെയ്യുന്ന ജീവനക്കാരെയും പെൻഷൻകാരെയും കരാർ തൊഴിലാളികളെയും അടക്കമുള്ള ഒരു വലിയ ഒരു സമൂഹത്തെ തന്നെ ബാധിക്കുന്ന രീതിയിലാണ് എന്നതാണ് യാഥാർത്ഥ്യം. സോളാർ പാനലുകൾ സ്ഥാപിക്കേണ്ട എന്നാരും പറയുന്നില്ല. പക്ഷേ സോളാർ പാനലുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി തിരഞ്ഞെടുത്ത ആ വിധമാണ് ഇവിടെ ഏറ്റവും പ്രശ്നമായിട്ടുള്ളത്. കാരണം വൈദ്യുതി ബോർഡിനെ അല്ലെന്നുണ്ടെങ്കിൽ കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് അല്ലെങ്കിൽ കേരളത്തിലെ സർക്കാർ സ്ഥാപനങ്ങളുടെ ടെറസുകൾക്ക്, കെട്ടിടങ്ങൾക്ക് മുകളിൽ സ്ഥാപിക്കാൻ പറ്റുമായിരുന്ന സോളാർ പാനലുകൾ അല്ലെങ്കിൽ ജലസേചന വകുപ്പിൻ്റെ ഡാമുകളിൽ സ്ഥാപിക്കാൻ പറ്റുമായിരുന്ന പാനലുകൾ അതവിടെ സ്ഥാപിക്കാതെ ഓരോ കൺസ്യൂമറുടെയും വീടിന് മുകളിൽ പുരപ്പുറ സോളാർ പദ്ധതി എന്ന പേരിൽ സബ്സിഡിയോടുകൂടി നൽകാൻ തീരുമാനിച്ചപ്പോൾ സംഭവിച്ചത്, അവരിൽ നിന്നും 2 രൂപ 69 പൈസ കൊടുത്ത് വാങ്ങുന്ന സോളാർ വൈദ്യുതി അത് പകൽ സമയത്ത് മാത്രമാണ് അതിൻ്റെ ഉപയോഗം. അതിന് രാത്രികാലങ്ങളിൽ പീക്ക് സമയത്ത് ഇലക്ട്രിസിറ്റി ബോർഡ് Kseb അവർക്ക് കറണ്ട് നൽകേണ്ടി വരുന്നത്, വൈദ്യുതി നൽകേണ്ടി വരുന്നത് ഏതാണ്ട് 10 രൂപയ്ക്ക് മുകളിൽ വാങ്ങേണ്ടി വരുന്ന, പലപ്പോഴും വാങ്ങേണ്ടി വരുന്ന വിലയിലുള്ള വൈദ്യുതിയാണ്. ഉയർന്ന വിലയ്ക്ക് വാങ്ങുന്ന വൈദ്യുതി അവർക്ക് കൊടുക്കേണ്ടി വരികയും ചെയ്യുന്നു. ഫലത്തിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആ സോളാർ പദ്ധതി, പുരപ്പുറ സോളാർ പദ്ധതി എന്ന് പറയുന്നത് വൈദ്യുതി ബോർഡിൻ്റെ സാമ്പത്തികമായിട്ടുള്ള അടിത്തറയെ തകർത്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒപ്പം നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഇപ്പോൾ വേനൽക്കാലത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ റെക്കോർഡ് വൈദ്യുതി ഉപഭോഗമാണ് വന്നിട്ടുള്ളത്. ഏതാണ്ട് 5000 മെഗാവാട്ട് വൈദ്യുതിക്ക് മേളിൽ കേരളത്തിൽ ഇപ്പോൾ ഉപയോഗിക്കുന്ന ഒരു സാഹചര്യം, ഈ 40 ഡിഗ്രിക്ക് അടുത്ത് ചൂട് ഉയർന്നിട്ടുള്ള സാഹചര്യത്തിൽ കേരളത്തിലെ ഉപഭോക്താക്കൾക്ക് വേണ്ടി വന്നിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഇതിൽ ഏറ്റവും വില കൂടിയ വൈദ്യുതി എനർജി എക്സ്ചേഞ്ചുകളിൽ നിന്നും ഡെയിലി 500 മെഗാവാട്ടിലേറെ പർച്ചേസ് ചെയ്താണ് കേരളത്തിലെ ഇലക്ട്രിസിറ്റി ബോർഡ് പിടിച്ചു നിൽക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, ഇതിനൊപ്പം തന്നെ നമ്മുടെ ആകെ ഉൽപ്പാദനത്തിൻ്റെ പുറമെ കേന്ദ്ര ഗ്രിഡിൽ നിന്നും കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്ന വൈദ്യുതി അത് വാങ്ങി ഉപയോഗിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഹ്രസ്വകാല ദീർഘകാല കരാറുകളിലൂടെയും കിട്ടുന്ന വൈദ്യുതി ഉപയോഗിച്ചാണ് KSEBയുടെ പ്രവർത്തനം. പലപ്പോഴും നമുക്കറിയാം, പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് ഇവിടുത്തെ പദ്ധതികളെ തടസ്സപ്പെടുത്തുന്ന സമീപനം സ്വീകരിച്ചു വരുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ട്. ഒപ്പം തന്നെ വൈദ്യുതി ബോർഡിൻ്റെ പദ്ധതികൾ പൂർത്തിയാകാതെ കിടക്കുന്ന ഏതാണ്ട് 128 ജലവൈദ്യുത പദ്ധതികളോളം ഇനിയും മുടങ്ങിക്കിടക്കുന്നൊരു സാഹചര്യം നിലവിലുണ്ട്. ആ പദ്ധതികൾ പൂർത്തിയാക്കി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും പള്ളിവാസൽ, തൊട്ടിയാർ, മാങ്കുളം അടക്കമുള്ള പദ്ധതികൾ പൂർത്തിയായി കഴിയുമ്പോൾ ഏതാണ്ട് അതിൻ്റെ ഉൽപ്പാദന ശേഷി 778 മെഗാവാട്ട് വൈദ്യുതി കൂടി ഉൽപ്പാദിപ്പിക്കാൻ കഴിയും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഇത്തരത്തിലുള്ള ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ വളരെ സാവധാനം മാത്രമാണ് മുന്നോട്ട് പോകുന്നത് എന്നതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനമുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വാങ്ങുന്ന വൈദ്യുതിക്ക് പുറമെ നമ്മൾ കൂടിയ വിലയ്ക്ക് വാങ്ങുന്ന വൈദ്യുതിക്ക് ഓരോ നമുക്ക് ചിലവാക്കേണ്ടി വരുന്ന തുക ഏതാണ്ട് 65 കോടി മുതൽ 140 കോടി വരെയാണ് എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇലക്ട്രിസിറ്റി ബോർഡിനെ സംബന്ധിച്ചിടത്തോളം വൈദ്യുതി വാങ്ങൽ കരാറിലുണ്ടായ പ്രശ്നം നിമിത്തം നഷ്ടപ്പെട്ട ആ ഒരു ആനുകൂല്യം, ഒപ്പം തന്നെ ഈ പുരപ്പുറ സോളാർ പദ്ധതി പ്രകാരം വൈദ്യുതി മേഖല, അതിൻ്റെ ഉൽപ്പാദന മേഖല ഇവിടുത്തെ ഉപഭോക്താക്കൾക്ക് വിട്ടുകൊടുത്തതിലൂടെ വൈദ്യുതി ബോർഡിനുണ്ടായ നഷ്ടം, ഇത് രണ്ടും അത് മാറ്റം വരുത്തി മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഉയർന്ന വൈദ്യുതി ഉപയോഗിക്കുന്ന EHT കൺസ്യൂമർമാർ വൈദ്യുതി ബോർഡിനെ ആശ്രയിച്ച് കഴിയുന്നൊരു സാഹചര്യം ഉണ്ടാകണമായിരുന്നു. പക്ഷേ ദൗർഭാഗ്യവശാൽ കഴിഞ്ഞ കുറേ കൊല്ലങ്ങളായി വൈദ്യുതി ബോർഡിനെ സംബന്ധിച്ചിടത്തോളം ഈ കേരളത്തിലെ പ്രബലമായിട്ടുള്ള EHT ഉപഭോക്താക്കളെല്ലാം വൈദ്യുതി ബോർഡിനെ KSEBയെ ഉപേക്ഷിച്ച് അവർ വൈദ്യുതി ഉൽപ്പാദനം, വൈദ്യുതി വാങ്ങുന്ന കരാറിൽ നിന്നും പിന്മാറി മറ്റു പുറത്തു നിന്നും റിലയൻസ് അടക്കമുള്ള കമ്പനികളിൽ നിന്നും വൈദ്യുതി വാങ്ങുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. സ്വാഭാവികമായിട്ടും വൈദ്യുതി ബോർഡിനെ സംബന്ധിച്ചിടത്തോളം ഈ വ്യത്യസ്ത നിരക്കുകളിൽ വാങ്ങുന്ന വൈദ്യുതി വ്യാവസായിക ഉപഭോക്താക്കൾക്ക് നൽകി അതിൽ നിന്നും കിട്ടുന്ന ആനുകൂല്യം കൊണ്ടാണ് മറ്റു ഇടത്തരക്കാരും താഴ്ന്ന രീതിയിൽ ഉപഭോക്താക്കളുമായിട്ടുള്ള ഉപഭോഗമുള്ള ആൾക്കാർക്ക് ആവശ്യമായ രീതിയിലുള്ള സബ്സിഡി അനുസരിച്ചുള്ള വൈദ്യുതി വിതരണം ചെയ്യാൻ കഴിഞ്ഞുകൊണ്ടിരുന്നതും നാളിതുവരെ അപ്രകാരമുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരുന്നതും. പക്ഷേ വൈദ്യുതി ബോർഡിൻ്റെ തന്നെ സോളാർ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള നയങ്ങൾ, ആ നയങ്ങൾ വരുത്തിയ ഇത്തരത്തിലുള്ള തിരിച്ചടികൾ നിമിത്തം വൈദ്യുതി ബോർഡിൻ്റെ ഖജനാവ് ഏതാണ്ട് വറ്റി വരളുന്ന നിലവാരത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഒപ്പം നമുക്കറിയാം, വൈദ്യുതി ബോർഡിനെ കടം വച്ചുകൊണ്ട് വായ്പ എടുക്കാൻ വേണ്ടി ഗവൺമെൻറ് ഒരു ഉപാധിയാക്കിയതോടുകൂടി വൈദ്യുതി ബോർഡിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ സാമ്പത്തിക ആഗമന മാർഗവും തടസ്സപ്പെടുന്ന ഒരു സാഹചര്യമാണ് സംജാതമായിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും സോളാർ മേഖലയും സോളാർ വൈദ്യുതി ഉൽപ്പാദന മേഖലയിലും കേരള സംസ്ഥാനവും KSEBയും വളരെ ഊർജിതമായി മുന്നോട്ട് പോയാൽ മാത്രമേ ഇവിടെ വൈദ്യുതി ഉൽപ്പാദന രംഗത്ത് KSEBക്ക് ഈ ഉയർന്ന വില കൊടുത്ത് വൈദ്യുതി വാങ്ങുന്നതിൽ നിന്നും ഉള്ളൊരു മോചനം ഉണ്ടാകൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സ്ഥാപനത്തിൻ്റെ ഇൻസ്റ്റാൾഡ് കപ്പാസിറ്റി 2022-23 കാലയളവിൽ 3514.81 മെഗാവാട്ടാണ്. പക്ഷേ ഇവിടെ ഉൽപ്പാദനം ഏതാണ്ട് 1400 1500 മെഗാവാട്ടിനകത്ത് മാത്രമാണ് ശരാശരി ഉൽപ്പാദനമുള്ളത്. നമ്മൾ കേന്ദ്ര ഗ്രിഡിൽ നിന്നും കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്ന 1600 മെഗാവാട്ടോളം വൈദ്യുതിയും ഹ്രസ്വകാല ദീർഘകാല കരാറുകൾ കിട്ടുന്ന 1300 മെഗാവാട്ട് വൈദ്യുതിയും വാങ്ങുന്നു. കൂടാതെ നമ്മൾ ഈ വേനൽക്കാലത്ത് അല്ലെങ്കിൽ ഇപ്പോൾ 500 മെഗാവാട്ട് വൈദ്യുതി കൂടി കൂടിയ വിലയ്ക്ക് വാങ്ങേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുണ്ടായിട്ടുള്ളത്. സ്വാഭാവികമായും വൈദ്യുതി ബോർഡിനെ സംബന്ധിച്ചിടത്തോളം മറ്റു പൊതുമേഖലാ സ്ഥാപനങ്ങളടക്കം കുടിശ്ശിക വരുത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ വൈദ്യുതി ബോർഡിൻ്റെ വരുമാനത്തെ ബാധിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. നമുക്കറിയാം, അണക്കെട്ടുകളിൽ സോളാർ പ്ലാന്റ് സ്ഥാപിക്കാം. അങ്ങനെ വന്നാൽ കായംകുളം NTPCയിൽ 92 മെഗാവാട്ടിൻ്റെ പദ്ധതി പോലും നടപ്പാക്കുന്നതിന് വേണ്ടി നമുക്കിതുവരെ കഴിഞ്ഞിട്ടില്ല. നമുക്കറിയാം, സ്വാഭാവികമായും കായംകുളം പദ്ധതി ആരംഭിച്ചത് കേരളത്തിൻ്റെ വൈദ്യുതി ക്ഷാമം പരിഹരിക്കാൻ വേണ്ടിയാണെന്ന് ഉള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ നമ്മളവിടെ നിന്ന് വൈദ്യുതി വാങ്ങാതെ, അവിടുത്തെ വൈദ്യുതി വാങ്ങാതിരുന്നിട്ടും അതിന് വേണ്ടുന്ന ചാർജ് കൊടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് ആ എഗ്രിമെൻ്റ് പ്രകാരം എന്നുള്ള ഒരു ബോധ്യം പോലും നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല എന്നതാണ് ഇത്തരം സോളാർ പദ്ധതി 92 മെഗാവാട്ട് ഉൽപ്പാദിപ്പിക്കാനുള്ള ആ ഒരു സാഹചര്യം പോലും നമ്മൾ ഉത്തരവാദിത്വപരമായി കൈകാര്യം ചെയ്യാത്തത് എന്നുള്ളതാണ് വളരെ വേദനാജനകമായിട്ടുള്ളൊരു വസ്തുത.